പറയാം, നിന്റെ ഹൃദയത്തെ നീ ജാഗ്രതയോടെ സൂക്ഷിക്കണം. ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന സജീവമായ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ സജീവമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ കൂട്ടായ്മയിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്ന ലഹരിയുടെയും മറ്റു വൈകൃതങ്ങളുടെയും ഭൗതികമായ മോഹങ്ങളുടെയും ആസക്തിയിലേക്ക് നമ്മൾ ചുവട് വെക്കുമ്പോ ഒരു ഡിവൈൻ കണക്ഷൻ നഷ്ടമായി നാം ദുർബലന്മാരായി മാറിപ്പോകും. നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് എതിർത്ത് നിൽക്കാനുള്ള ശക്തി നഷ്ടമാകാതെ നാം നമ്മെ സൂക്ഷിച്ച് ശുദ്ധീകരിച്ച് നമ്മിലേക്ക് തന്നെ ക്രിസ്തുവിലേക്ക് എത്തുന്ന ദിവസങ്ങളാണ്. നല്ല ദാമ്പത്യമുള്ളവരായി, നല്ല ഇടയ ശുശ്രൂഷയുള്ളവരായി, നല്ല പേരന്റിങ് നടത്തുന്നവരായി, നല്ല സമർപ്പിതരായി ദൈവനിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും വീണ്ടും സമർപ്പിക്കാനായി സാധിക്കട്ടെ. മുന്തിരിത്തണ്ടിനോട് ചേർന്ന് വസിക്കുന്ന ശാഖയായിട്ട് നിരന്തരം ഫലം കായ്ക്കുന്ന മനുഷ്യരായി.